മലപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ പരിപാടികൾ നിർത്തിവെച്ചുകൊണ്ട് ഒരു ഓവർകോട്ടൊക്കെ ഇട്ട് dr abdul salam എന്ന മുൻ കാലിക്കറ്റ് VC Palakkad Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് നരേന്ദ്രമോദിയുടെ റോഡ് ഷോയുടെ മുമ്പാകെ എത്തിയിട്ടുള്ളത്. അവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് 9 മണിക്ക്, ഏതാണ്ട് 9 മണിക്ക് വന്ന SPG ലിസ്റ്റിൽ അദ്ദേഹം അറിയുകയാണ് നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ താനില്ല എന്ന്.
നിങ്ങൾ കേട്ടില്ലേ, നികേഷ് ഈ ചർച്ചയിലെ കോട്ടക്കെട്ട് ധരിക്കുന്നത് പോലെ ഒരു പ്രത്യേക ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. നികേഷൊക്കെ ആരെയാണ് ഈ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ VC ആയിട്ടുള്ള മലപ്പുറം സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ അബ്ദുൽ സലാമിനെയോ? അദ്ദേഹമൊക്കെ സ്ഥിരമായിട്ട് കോട്ട് ധരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ നടത്തുന്ന വാഹനത്തിൽ അദ്ദേഹത്തിനെ കയറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യാൻ ഈ നികേഷിനൊക്കെ എന്തെങ്കിലും ഒരു അർഹതയുണ്ടോ? നമുക്കൊക്കെ തന്നെ അറിയാവുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നികേഷിന്റെ പിതാവായിട്ടുള്ള MV രാഘവനെ പാർട്ടി ചവിട്ടി പുറത്താക്കി ജീവിതത്തിലുടനീളം വേട്ടയാടിയത് നമുക്കൊക്കെ തന്നെ അറിയാം. എന്നിട്ട് പോലും ഈ നികേഷ് അതേ പാർട്ടിക്ക് വേണ്ടിയിട്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയും ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് കിണറ്റിലിറങ്ങിയിട്ട് വെള്ളം കോരുകയും ചെയ്തിട്ടുള്ള, ഇന്നും ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് ന്യായീകരണ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകുന്ന നികേഷിനൊക്കെ ഡോക്ടർ അബ്ദുൽ സലാമിനെ വാഹനത്തിൽ കയറ്റാത്തതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ എന്തെങ്കിലും ഒരു അർഹതയുണ്ടോ? നികേഷിന്റെ ഗതികേടൊന്നും എന്ത് തന്നെയായാലും ഡോക്ടർ അബ്ദുൽ സലാമിന് ഇല്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒരു ചർച്ചയുമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനത്തിൽ കയറ്റിയില്ല എന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മുടെ Kerala ത്തിലെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. sunitha devadas ചാടി വീണ് വീഡിയോവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ചാടി വീണ് ചർച്ചയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അല്ല, ഈ ചർച്ചയൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഇവർക്കാർക്കെങ്കിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എന്തെങ്കിലും ഒരു താല്പര്യമുണ്ടോ? ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇവർക്കാർക്കെങ്കിലും അംഗത്വമുണ്ടോ? ഇവർക്കാർക്കെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയോട് താല്പര്യമുണ്ടോ? ഒക്കെ പോട്ടെ, ഡോക്ടർ അബ്ദുൽ സലാമിനോട് എന്തെങ്കിലും ഒരു താല്പര്യം ഈ പറഞ്ഞ ഈ ചർച്ച ചെയ്യുന്ന ആർക്കെങ്കിലും ഉണ്ടോ? ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ വിഷയം എന്തെങ്കിലും ഒരു വിഷയമുണ്ടാക്കുക, കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്തേക്കിറങ്ങുക. ഇതുമായി ബന്ധപ്പെട്ട് dr abdul salam തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വണ്ടി കയറാൻ നേരത്തെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. അത് കാര്യമില്ല, ഞങ്ങൾ എത്ര പേരുള്ളതാണ്. അല്ലാതെ വണ്ടിയിൽ കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല. ഞങ്ങളതിനെ വലുതാക്കി ഇഷ്യൂ ആക്കണ്ട. നിങ്ങളെന്ത് പറഞ്ഞു, ഇത്രയും വലിയ 18 കോടി ജനങ്ങളുള്ള പാർട്ടിയിൽ ഇതൊക്കെ സാധാരണ അതിന് കയറാൻ പറ്റത്തില്ലെങ്കിൽ തന്നെ അത് പ്ലാൻ ചെയ്താലും ബസ്സായിരിക്കും. അല്ലാതെ നിങ്ങളതിനെ കയറി പിടിക്കണ്ട. മോദിയെ നീ കണ്ടു, അത് വിഷ് ചെയ്തു. ഞാൻ പറയും മലപ്പുറം കാൻഡിഡേറ്റാന്ന് പറയും, വിഷ് ഗുഡ് ലക്ക് എന്ന് പറയും. ഞാൻ പറയും മോദി.
നിങ്ങൾ കേട്ടില്ലേ? അതായത് നാടൻ ഭാഷയിൽ ഒരു പ്രയോഗമുണ്ട്, ചെമ്പിനില്ലാത്ത ചൂടാണ് മൂടിക്ക് എന്ന്. അതായത് ഡോക്ടർ അബ്ദുൽ സലാമിന് യാതൊരു പ്രശ്നവുമില്ല, മാധ്യമങ്ങൾ തന്നെയാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് അബ്ദുൽ സലാമൊക്കെ ഇവിടെ റോഡ് ഷോയിലൊക്കെ പങ്കെടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് പ്രോട്ടോകോൾ എല്ലാ ആളുകളും, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് റോഡ് ഷോക്ക് എത്തിയിട്ടുള്ളത്, ആ വാഹനത്തിലേക്ക് അങ്ങനെ ആർക്കും കയറാനൊന്നും സാധിക്കില്ല എന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ വ്യക്തമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. ഈ ഒരു വിഷയമൊക്കെ ഇതിനു മുമ്പേയും ഒരുപാട് വിഷയങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാനൊരൊറ്റ ഉദാഹരണം മുന്നോട്ട് വെക്കാം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ വന്ന സമയത്ത് മമ്മൂട്ടിയെ മാത്രമേ ചെക്ക് ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വലിയ ചർച്ചയായിരുന്നു. ഈ പറഞ്ഞ കൂട്ടരൊക്കെ ചർച്ചയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവസാനം സുരേഷ് ഗോപിയെ വരെ ചെക്ക് ചെയ്യുന്നത് കണ്ടതോട് കൂടിയിട്ടാണ് ആ വിഷയമൊക്കെ തന്നെ അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പറയുകയാണ്, ഡോക്ടർ അബ്ദുൽ സലാമിന് യാതൊരു പ്രശ്നവുമില്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. പിന്നെ ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സകല ആളുകളും പറയുന്നത് മുസ്ലിം ആയതുകൊണ്ടാണ് പ്രശ്നം. അവരുടെ ലക്ഷ്യം തന്നെ ഇവിടെ കുത്തിത്തിരിപ്പാണ്. എന്നാൽ അവർക്കുള്ളൊരു മറുപടിയും കൂടി അങ്ങ് കൊടുക്കാം. രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനമായിട്ടുള്ള രാഷ്ട്രപതി സ്ഥാനത്ത് വരെ APJ Abdul കലാമിനെ എത്തിച്ചിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇനി ഈ കാലഘട്ടത്തിനെ കുറിച്ച് പറയണോ? Kerala ത്തിനെ സംബന്ധിച്ച് തന്നെ പറയണോ? Kerala ത്തെ സംബന്ധിച്ച്, അതായത് ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് ഭരണഘടനാപരമായിട്ട് പരമോന്നത സ്ഥാനത്ത് ഇരിക്കുന്നതും ഒരു മുസ്ലിമായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കേട്ടിട്ടിപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന സഖാക്കന്മാർ പോലും വെപ്രാളത്തിലായിട്ടുണ്ടാവും. പിന്നെ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ ഒന്നും പഠിപ്പിക്കാൻ ഇവിടെയുള്ള ഈ ചർച്ചക്കാരുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇവരുടെ ചർച്ചകൾ, അതായത് Sunitha Devadas ആയിക്കോട്ടെ, അതേപോലെ തന്നെ മീഡിയ വൺ ആയിക്കൊള്ളട്ടെ, റിപ്പോർട്ടർ ചാനൽ ആയിക്കോട്ടെ, ഇവരൊക്കെ ചർച്ച ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയം ഇന്നേ വരെയായിട്ട് ഇവർ ചർച്ച ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇവരൊക്കെ ഏതെങ്കിലും ഒരു വിഷയം ഉയർത്തിപ്പിടിക്കുന്ന ആ ഒരു വിഷയത്തിന്റെ മെറിറ്റൊക്കെ പൊതുസമൂഹം ഇന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാര്യവും അങ്ങ് പറഞ്ഞു തരാം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ രാജ്യത്ത് ആയിരക്കണക്കിന് ആളുകളെ നേതാക്കന്മാരായി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അവർക്കൊന്നും ക്ലാസ് എടുക്കാൻ ഇവിടെയുള്ള ഒരു മാധ്യമങ്ങൾക്കും ആയിട്ടില്ല എന്ന് തന്നെയാണ് അടിവരയിട്ട് പറയാനുള്ളത്. ഡോക്ടർ അബ്ദുൽ സലാമിനെ ഏത് രീതിയിൽ പരിഗണിക്കണമെന്നുള്ളത് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ തീരുമാനിച്ചോളും. അതുമായി ബന്ധപ്പെട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പൊതുസമൂഹത്തിൽ ഇമ്മാതിരി ചർച്ചകളുമൊക്കെയായിട്ട് രംഗത്തേക്ക് വന്നാൽ Kerala പൊതുസമൂഹം ചവറ് ചർച്ചക്കാരെ പുച്ഛിച്ച് തള്ളുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.